നമ്മൾ നൈറ്റിക്കൊക്കെ സിബ് വെക്കുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ടിൽ ഒരു പട്ട കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണ് പട്ട കൊടുക്കാണ്ട് അടിപൊളിയായിട്ട് ഇൻവിസിബിളായിട്ട് സിബ് കൊടുക്കാന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ നൈറ്റിയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, ഇത് നമ്മുടെ ഒരു നൈറ്റി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് നൈറ്റിയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഫ്രണ്ടിലൊരു സിബ് കൊടുക്കാനുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ കൊടുക്കുന്ന പട്ടയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ സാധാരണ കാണുന്ന നൈറ്റിക്കുള്ള ഇതുപോലത്തെ ഒരു പട്ട ഉണ്ടാവുന്നുണ്ടോ, ഇതുപോലെ സിബ് വെച്ച് കഴിഞ്ഞ ശേഷം സിബ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പട്ട വെച്ചിട്ടാണ് നമ്മൾ കവർ ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ട്രെൻഡിൽ നമ്മൾ അങ്ങനെ ഒരു പട്ട കൊടുക്കാത്ത നമ്മൾ എങ്ങനെയാണ് കവർ ചെയ്തെടുക്കാനുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. പട്ട വെക്കുന്ന മോഡലൊക്കെ ഇപ്പം ഔട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി പട്ട വെക്കാതെ എങ്ങനെ ഇൻവിസിബിൾ ആക്കി വെക്കാന്നുള്ളത് എല്ലാവരും പഠിച്ചു വെച്ചോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇതുപോലത്തെ നമ്മൾ ഓൾറെഡി നെക്കെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ ഒരു സിബാണ് നമ്മളിവിടെ വെച്ച് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഈ ഒരു നൈറ്റിയുടെ നെക്ക് ഡിസൈൻ നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ട്, അപ്പോൾ നെക്ക് ഡിസൈൻ അറിയാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു സിബ് വെച്ച് നമ്മൾ ഈ ഒരു പട്ടാൻ ഡിസൈൻ എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് നമ്മൾ ഇതുപോലെ നെക്കെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്താണ് നമ്മൾ സിബ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സിബ് മാർക്ക് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, നമ്മൾ കറക്റ്റായിട്ട് തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ സെൻറ്റർ ഭാഗത്ത് നമ്മൾ സിബ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. കറക്റ്റ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്ത ശേഷം നിങ്ങൾ സിബ് എടുക്കുക. ഏത് സിബാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സിബ് എടുക്കുക. സിബിൻ്റെ ടോപ്പ് കണ്ടില്ലേ, ടോപ്പ് ഭാഗം ഇതുപോലെ ലോക്ക് വരുന്നതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു ഭാഗം എൻ്റെ വശം ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കാം. നൂല് പിന്നി പോരാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് ഈ സിബാണ് നമ്മൾ അതിനകത്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് സിബിൻ്റെ ലെങ്ത് എത്ര വരുന്നത് നോക്കാം. അപ്പോൾ ഈ ടോപ്പിൽ നിന്ന് സിബ് വെക്കുമ്പോൾ നമ്മുടെ ടോപ്പിൽ നിന്ന് താഴോട്ടേക്ക് എത്ര ലെങ്ത് ഉണ്ട് നോക്കാം. അതിനേക്കാൾ 1 ഇഞ്ച് മുകളിലേക്കായിട്ട് നമ്മൾ ഇതുപോലെ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത്രയും ഭാഗമാണ് നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ മുതൽ ഈ ഒരു 1 ഇഞ്ച് മുകൾ ഭാഗം വരെ നമുക്ക് ആദ്യം നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്ന് കത്രിക എടുത്ത് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു പോയിന്റ് വരെയുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് സിബിനേക്കാളും 1 ഇഞ്ച് മുകളിലാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ കവർ ചെയ്യാനുള്ള ആദ്യം നമുക്കറിയാം കവർ ചെയ്യാനാണ് തുണി ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു തുണി എടുക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നീളമുള്ള തുണി എടുത്തിട്ടുണ്ട്. ആ ഒരു തുണിയുടെ നീളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ടോപ്പിലേക്ക് കുറച്ച് മടക്കി അടിക്കാനുള്ളൊരു ഗ്യാപ്പ് കുറച്ചധികം വേണം. അതേപോലെ തന്നെ ഈ ഒരു പോയിന്റിൽ നിന്ന് കട്ട് ചെയ്ത പോയിന്റിൽ നിന്ന് കുറച്ചൊന്ന് താഴോട്ടേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ. അപ്പോൾ അതിനെ നമുക്കിവിടെ ഇത്രയും ലെങ്ത് അധികം ഉണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇത്ര ലെങ്ത്താണ് വേണ്ടത് കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു കണ്ടോ ഈ ഒരു പോയിന്റിൽ നിന്ന് കുറച്ച് ഇത്രയും ഭാഗം നമ്മൾ അധികം ഇട്ടിട്ടുണ്ട്. അതുപോലെ മുകളിൽ കുറച്ച് ഭാഗം ഇതുപോലെ വെച്ചിട്ടുണ്ട്. നമ്മൾ ടോപ്പിലേക്ക് ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത്രയും ഭാഗം മുകളിലേക്ക് വിടുക. താഴെ ഏകദേശം ഒരു ഇഞ്ചോളം നമ്മൾ താഴത്തേക്കും വിട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും നീളത്തിലുള്ള ഒരു തുണി കഷ്ണമാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതിനകത്ത് നമ്മൾ സെൻറ്റർ ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ തുണി നമ്മൾ അടിയിലോട്ടേക്ക് വെക്കും. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നൈറ്റിയുടെ നല്ല വശം തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിനുശേഷം നമ്മൾ ടോപ്പിൽ മടക്കാനുള്ള ഒരു ഗ്യാപ്പ് നമ്മൾ മുകളിൽ വിടും. അതിനുശേഷം നമ്മൾ ഈ ഒരു ലൈൻ വരച്ചില്ലേ, ആ ഒരു ലൈൻ വരച്ചതിൻ്റെ സൈഡിൽ നമ്മൾ ഈ ഒരു സൈഡ് ഇതുപോലെ വെച്ചിട്ട് ടോപ്പിൽ നിന്ന് താഴോട്ട് കണ്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ആ ലൈന് പുറത്ത് കാണുന്ന രീതിയിൽ കറക്റ്റ് ചേർന്നിട്ട് വെച്ച് കൊടുക്കും. അതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരികയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു എൻഡ് വശം നമ്മുടെ ടോപ്പിൽ മടക്കി അടിക്കാനുള്ളൊരു ഗ്യാപ്പ് ഇട്ട ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരും. ഇവിടുത്തെ സമയത്ത് ഇങ്ങനെ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. ടോപ്പ് ഭാഗം എപ്പോഴും ഒരുമിച്ചായിരിക്കും ഉണ്ടാവേണ്ടത്. അതിനുശേഷം രണ്ടാമത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ആ ഒരു മെത്തേഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ടോപ്പിൽ ആദ്യം തന്നെ നമ്മൾ മടക്കി അടിക്കാനുള്ളൊരു ഗ്യാപ്പ് ഇട്ട് ഇതുപോലെ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ നെക്കിൻ്റെ രണ്ട് എൻഡ് നമ്മൾ കറക്റ്റ് ആ ഒരു ലൈനിൽ കൊണ്ടുപോയി തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ലൈൻ വരച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ നൈറ്റിയുടെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതായത് ചീത്ത വശമാണ് മുകളിലേക്ക് കാണുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നല്ല വശം വരുന്ന ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ആ ഒരു ലൈൻ ചേർന്നാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതേപോലെ ടോപ്പ് വശം നമ്മൾ ടോപ്പിൽ മാർക്ക് ചെയ്ത ലൈനിലാണ് കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ടോപ്പിൽ മടക്കി അടിക്കാനുള്ള ഒരു ഗ്യാപ്പ് മാത്രമേ വിട്ടിട്ടുള്ളൂ. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച ശേഷം നമ്മുടെ രണ്ടാമത്തെ എൻഡും കറക്റ്റായിട്ട് ആ നെക്കിൻ്റെ ടോപ്പിലേക്ക് എത്തുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം എന്ത് ചെയ്യുക, നേരെ ആ ഒരു ലൈൻ ചേർന്ന് നമുക്ക് താഴോട്ടേക്ക് ഒരു ചവിട്ടി രീതി മാറി ഇതുപോലെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ താഴെ ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാൾ കുറച്ചും താഴെയായിട്ട് അധികമായിട്ട് സ്റ്റിച്ച് ചെയ്യണം. അത് നമ്മളിത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഒരു ഇച്ചിരി ഒരു ചവിട്ട് വീതി കുറച്ചൊന്ന് താഴോട്ടേക്ക് വരണം. അതിനുശേഷം ഇതുപോലെ താഴോട്ടേക്ക് ക്രോസ് ആയിട്ട് ഇങ്ങോട്ടേക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് എന്ത് ചെയ്യുക, ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ തിരിച്ച് വെച്ചത് നേരെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ടോപ്പ് ഭാഗം നെക്കിൻ്റെ രണ്ട് എൻഡ് ഭാഗം ഒരുമിച്ചാണോന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം തിരിച്ച് നേരെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് ഭാഗം നെക്ക് ഒരുമിച്ച് വെച്ച് കൊടുക്കാം. അതിന് ശേഷം എന്ത് ചെയ്യുക, ചവിട്ട് വീതിക്ക് ഇതുപോലെ മുകളിലോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം കണ്ടോ, ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നൈറ്റിയുടെ രണ്ട് തുണിൻ്റെ ഇടയ്ക്കൂടെ നോക്കിയാണ്ടോ കറക്റ്റായിട്ട് ആ ഒരു ലൈൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു ലൈന് ചേർന്ന് രണ്ട് സൈഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോണിലേക്ക് എത്തുന്ന സമയത്താണ്ടോ ഇവിടെ വരെയാണ് നമ്മൾ കട്ടിങ് വന്ന് നിർത്തിയത്. നമ്മൾ സ്റ്റിച്ച് ഒരു ചവിട്ട് വീതി മാറി താഴത്തൂടെ നമ്മൾ സ്റ്റിച്ച് പോയിരിക്കുന്നുണ്ടോ, ഇതിലാണ് സ്റ്റിച്ച് പോയത്. ഒരു ബോക്സ് ആക്കിയിട്ടാണ് നമ്മൾ അടിവശം ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു തുണി കറക്റ്റായിട്ട് സെൻറ്റർ കൂടെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വിരിച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ കത്രിക എടുത്തിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ആ നേരത്തെ വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നേരത്തെ വരച്ച ലൈൻ ഇതുപോലെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൽ കൂടെ ഇതുവരെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു കോണിലെത്തുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത അതേ ലൈൻ വരെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഈ ഒരു കോൺ വശത്തുന്ന സമയത്ത് എന്ത് ചെയ്യാം, രണ്ട് സൈഡിലേക്കും ഡയഗണലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിതിൻ്റെ എൻഡ് വശം ഇതേ ഇതുപോലെ ഒരു ബോക്സ് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബോക്സ് പോലെ സ്റ്റിച്ച് ചെയ്ത രണ്ട് കോണിലേക്കും ഇതുപോലെ ഡയഗണലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ രണ്ട് സൈഡിലേക്കും കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു എം പോലത്തെ ഒരു ഷേപ്പാണ് നമുക്ക് അവിടെ കിട്ടുക കണ്ടോ. ഇതുപോലത്തെ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെയാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത എന്താണ് ചെയ്യുന്നത് നോക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തുണിയുടെ ഭാഗം എന്ത് ചെയ്യുക, നേരെ ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ബാക്ക് സൈഡിൽ നമ്മൾ സാധാരണ zip അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയാണ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്ന സമയത്ത് അതുപോലെ മടക്കരുത്. ഈ ഒരു തയ്യൽ തുമ്പ് എന്ത് ചെയ്യുക, ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ മടക്കി കൊടുക്കുക. ഓക്കെ, യാതൊരു കാരണവശാലും തയ്യൽ തുമ്പ് മടക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ഡിസൈനാണ് കിട്ടുക. അപ്പം ഇതുപോലെ പൈപ്പിംഗ് ഡിസൈൻ കിട്ടും. അപ്പോൾ പൈപ്പിംഗ് ഡിസൈൻ കിട്ടിയ ശേഷം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ ടോപ്പിൽ നിന്ന് താഴെ വരെ കറക്റ്റായിട്ട് ഈ ഒരു കുഴി കൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ടോപ്പ് വശം എന്ത് ചെയ്യുക, ടോപ്പിൽ അധികമുള്ള തുണി നേരെ ബാക്ക് സൈഡിലേക്ക് മടക്കി കൊടുത്താൽ മതി. അതിനുശേഷം ടോപ്പിൽ നിന്ന് താഴോട്ടേക്ക് ഇതുപോലെ പൈപ്പിംഗ് ആക്കിയിട്ട് വെച്ചിട്ട് നേരെ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ വെച്ച ശേഷം നമുക്ക് മുകളിൽ നിന്ന് താഴെ വരെ കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുത്ത് വരാം. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡ് കൂടെ സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ ഇത് ഫസ്റ്റ് സൈഡ് ഇതുപോലെ കറക്റ്റായിട്ട് ആ കുഴി കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതേപോലെ തന്നെ ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കറക്റ്റായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതേ കുഴി കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ സൈഡ് ചെയ്യാം. രണ്ടാമത്തെ സൈഡ് ചെയ്യുന്ന സമയത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു തുണി എന്ത് ചെയ്യുക, തയ്യൽ തുമ്പ് നിവർത്തി വെച്ച ശേഷം തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് പിടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു പൈപ്പിംഗ് ഡിസൈൻ നമുക്ക് അവിടെ കിട്ടുന്നുണ്ടോ, ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ഡിസൈൻ കിട്ടും. അതിനുശേഷം നമ്മൾ ടോപ്പ് ഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ടോപ്പിൽ നിന്ന് താഴെ വരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ട് മടക്കിയത് തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ കവർ ചെയ്ത് പിടിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു പൈപ്പിംഗ് ഡിസൈൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡും ഇതുപോലെ അതേ കുഴി കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ കവർ ചെയ്യുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സിബിനി അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതും കൂടെ എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച് സിബ് എടുക്കുക. സിബ് നേരെ ഇതിൻ്റെ അടിവശത്തേക്ക് ഇതുപോലെയാണ് നമ്മുടെ സിബ് വരിക കേട്ടോ. നല്ല ഇൻവിസിബിൾ ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. സാധാരണ വെക്കുന്ന പോലത്തെ പട്ടയൊന്നും കാണില്ല, നമുക്ക് സിബ് ഇൻവിസിബിൾ ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് സിബ് ഓപ്പൺ ചെയ്ത ശേഷം എന്ത് ചെയ്യുക, ഒരു സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് പുറത്തോട്ടേക്ക് ചാടി നിൽക്കരുത്, കുറച്ചൊന്ന് ഉള്ളിലേക്ക് ആക്കിയിട്ട് വേണം നമ്മൾ സിബ് വെക്കാൻ വേണ്ടിയിട്ടുണ്ടോ. നമ്മൾ പട്ടനേക്കാളും കുറച്ചൊന്ന് ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു സിബിൻ്റെ റണ്ണറെ ചേർന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, നേരത്തെ ചെയ്ത കുഴി കൂടെ തന്നെ പറ്റിയാൽ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സിബ് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, സിബ് ഓപ്പൺ ചെയ്ത ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് കുറച്ചൊന്ന് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ റണ്ണർ ചേർന്ന് കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ട്രാക്കിന് ചേർന്ന് ഇതുപോലെ ടോപ്പ് മുതൽ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളും ഡൗട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ചാനൽ വീഡിയോസ് ഒത്തിരി പേര് കാണുന്നുണ്ട് അറിയാം, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഒന്ന് വീഡിയോ കാണാം കേട്ടോ.
അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് സിബിൻ്റെ രണ്ടാമത്തെ ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചതും ഒരു ബോക്സ് പോലെ അടിവശം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇതേപോലെ സിബിൻ്റെ ഭാഗം കറക്റ്റായിട്ട് പിടിച്ചെടുത്ത ശേഷം എന്ത് ചെയ്യാം, നേരെ രണ്ടാമത്തെ സൈഡും മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ പട്ടയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ പട്ട പുറത്തോട്ടേക്ക് കാണില്ല, സിബും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കവർ ചെയ്ത് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡും സിബ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മുകളിൽ വരെ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത് നമ്മൾ സിബ് രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടിയെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കണ്ടോ. നമ്മളെ സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഇൻവിസിബിൾ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടോ. ഇതിനകത്താണ് നമ്മളെ സിബ് വരുന്നത്. അപ്പോൾ സിബ് ഓപ്പൺ ചെയ്ത് നോക്കാം കണ്ടോ. ഇതേപോലെ സിബ് നല്ല പോലെ കവർ ചെയ്ത് കിട്ടുന്ന രീതി തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പട്ട കൊടുക്കാതെ തന്നെ സിബ് നല്ല അടിപൊളിയായിട്ട് ഇൻവിസിബിളായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ പട്ട ഡിസൈനൊക്കെ ഇപ്പം ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഒത്തിരി പേർക്ക് ഈ പട്ട പുറത്തോട്ടേക്ക് കാണുന്ന തീരെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് സിബ് ഉണ്ടാവുകയും ചെയ്യും, എന്നാലും സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതി നല്ല പോലെ ഇൻവിസിബിളായിട്ട് കവർ ചെയ്ത് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.